Never thought I'd make it out alive. Never thought I'd have a chance to try. Never thought I'd make it out alive. Never thought I'd have a chance.
Hi, നമസ്കാരം. ടെക്സഞ്ചാരിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. പോത്തുംകാലി കിട്ടുന്ന ഒരു ഹോട്ടൽ പരിചയപ്പെടുത്താനാണ് ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഇത് അഡ്രസ്സ് പറ.
മെഹബുള്ള ബ്ലോക്ക് 1 സ്ട്രീറ്റ് 144.
മുമ്പ് Tasty palace.
Tasty palace.
Okay. അപ്പോൾ മുമ്പ് നമുക്കറിയാം, നമ്മൾ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതായിരുന്നു? പത്തിരിയോ നെയ്ച്ചോറിൻ്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ആ, നെയ്ച്ചോറ്, ഇറച്ചി, കണ്ണൂരിൻ്റെ ഇറച്ചിച്ചോറ്.
കണ്ണൂർ ഇറച്ചി സ്പെഷ്യൽ ഇറച്ചിച്ചോറ്.
ആ, ഇറച്ചി
അപ്പോൾ അന്ന് നമ്മൾ കണ്ടു കാണും, കട ചെറിയൊരു കടയാണ്. ഇപ്പോൾ കുറച്ച് സ്റ്റിക്കർ വർക്കും കാര്യങ്ങളൊക്കെ അവർ ചെയ്തിട്ടുണ്ട്, മനോഹരമായിട്ട് ആക്കിയിട്ടുണ്ട്.
മനോഹരമാക്കിയിട്ടുണ്ട്.
അപ്പോൾ എന്തായാലും നമുക്ക് അകത്ത് പോയുള്ള വിശേഷങ്ങൾ കാണാം. വേറൊന്നുമല്ല, നല്ല അടിപൊളി സ്റ്റിക്കേഴ്സും പിന്നെ പോത്തുംകാല്, പിന്നെ ഇവരുടെ ഓഫറും കാര്യങ്ങളൊക്കെ നമുക്കറിയാം. പിന്നെ അത് മാത്രമല്ല ടാക്സിക്കാർക്കൊക്കെ സ്പെഷ്യൽ ഓഫറാണ് അവർ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്.
800 ബിൽസിന് മീൽസ്, സൂപ്പർ മീൽസ് ഇലയിൽ.
നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ?
പിന്നെ അടിപൊളിയാണ്.
എന്നെ വിളിക്കാതെ വന്ന് പോയി കഴിച്ചതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് അകത്ത് പോയുള്ള വിശേഷങ്ങൾ കാണാം. ഓക്കെ, അപ്പം മറക്കണ്ട, നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ നിങ്ങളൊന്ന് ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ സുഹൃത്തുക്കളെ, 3.5 KDക്ക് ഹാഫ് പോത്തുംകാല്, ദാ പത്തിരി, 3 പത്തിരി, ദാ നെയ്ച്ചോറ്, പിന്നെ ദാ ഓറഞ്ചൊക്കെ വെച്ച സലാഡ്, പിന്നെ തൂമ്. അപ്പം ഇത് ഈ ഒരു സെറ്റ് 3.5 KDയാണ്. അപ്പം അതായത് 1 2 3 4 5 ഐറ്റം, 5 ഐറ്റം വെറും 3.5 KD. ഇതിൻ്റെ വലുത് 5 KD, അത് കാണിച്ചു തരാം സുഹൃത്തുക്കളെ. ഇതാ ഈ കാണുന്ന പോത്തുംകാല് 5 ദിനാറാണ്. പോത്തുംകാല് മാത്രമല്ല, 3 പത്തിരി, തൂമ്, പിന്നെ നെയ്ച്ചോറ്, സലാഡ്, ഓറഞ്ചൊക്കെ വെച്ചിട്ടുള്ള സലാഡ്. നേരത്തെ കണ്ടത് 3.5 ദിനാറിൻ്റെ ചെറുത്, ഇത് 5 ദിനാറിന് വലുത്. ഓക്കെ, നമുക്ക് ഇതിൻ്റെ ഗ്രേവി മാത്രം മതി. ഇതിൻ്റെ പീസ് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, ഗ്രേവി മാത്രം മതി നമുക്ക് ഇതിൻ്റെ ടേസ്റ്റ് മനസ്സിലാക്കാനായിട്ട്.
ആ, അത് എടുത്തിട്ടുണ്ടോ? എനിക്ക്
ഒരു കാര്യം നിങ്ങളെ പറയാം, ഒരു 2 പേർക്ക് സുഖമായിട്ട് എങ്ങനെ നോക്കിയാലും 3.5 ദിനാറിൻ്റെ നിങ്ങൾക്ക് സുഖമായിട്ട് കഴിക്കാം കേട്ടോ. വീട്ടിൽ കൊണ്ടുപോയി പാഴ്സൽ കൊണ്ടുപോയാലും കഴിക്കാം. ഷമനൊക്കെ എങ്ങനെയുണ്ട് സാധനം? എങ്ങനെയുണ്ട്?
സംഭവം അടിപൊളിയാണ്.
കൊള്ളാമോ?
കോമ്പറ്റീഷൻ ഇതാണോ പത്തിരിയാണോ?
പത്തിരിയാ.
പത്തിരി. അപ്പോൾ സുഹൃത്തുക്കളെ, ഫുഡ് നല്ല ഫുഡ് 3.5 ദിനാറിന് 2 പേർക്ക് സുഖമായിട്ട് കഴിക്കാം. പിന്നെ 5 ദിനാറിനാണെങ്കിൽ 4 പേർക്ക് സുഖമായിട്ട് കഴിക്കാം.
പിള്ള ബ്ലോക്ക് 1-ലാണ് വരേണ്ടത്.
സ്ട്രീറ്റ് 142.
സ്ട്രീറ്റ് 142.
ഒന്നും പറയല്ല, അടിപൊളിയാണ് കേട്ടോ.
അൽമാസ് റെസ്റ്റോറന്റ് കേട്ടോ.
അൽമാസ് റെസ്റ്റോറൻറ്റ്. ഇവര് അത് അൽമാസ് റെസ്റ്റോറൻറ്റ് എന്ന് പറയാൻ കാരണം വേറെ ഒന്നുമല്ല,
അപ്പൊ നമ്പരും കാര്യങ്ങളൊക്കെ മെൻഷൻ ചെയ്യുന്നതായിരിക്കും. അതെ,
ഇതിന്റെ പേര് ചേഞ്ച് ചെയ്താണ്.
പേര് ചേഞ്ച്
പേര് ചേഞ്ച് ചെയ്തു.
പേര് ഒന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്.
ടേസ്റ്റി അല്ലേ?
ടേസ്റ്റി ആയിരുന്നു, ടേസ്റ്റി പാലസ് എന്നാണ്.
ഇപ്പൊ ഉള്ളത് ടേസ്റ്റി പാലസ് എന്നാണ്.
അപ്പം പേര് ഓൾറെഡി
സ്ട്രീറ്റ് 144.
140.
144. അപ്പം
അപ്പൊ വന്നോളാം, കഴിച്ചോളാം, പോയിക്കോളാം.
അതെ,
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾക്ക് ഇതിൽ എന്താണ് ലാഭം ഇരിക്കണത്?
ലാഭം ആൾക്കാർ ഭക്ഷണം കഴിക്കട്ടെ,
അത്രേ ഉള്ളൂ,
ചെറിയ ലാഭത്തിൽ കച്ചവടം ചെയ്യും.
മതി.
ആ, അധികം കൂടുതലായിട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല അല്ലേ?
അപ്പം അത് കാരണം എന്താ, ഇത് ഒരു ഇപ്പൊ ചെറുത് തന്നെ മതി ഒരാൾക്ക്. കാരണം ഒരു കൊതിച്ച് നിൽക്കുന്ന ഒരാൾക്ക് ചെറുത് തന്നെ ധാരാളമാണ്. അപ്പം എല്ലാവരും രണ്ടുപേർക്ക് പോകും. അതിനെ പറഞ്ഞ
സിംഗിൾ രണ്ട് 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 ആ രണ്ട് പേർക്ക് കഴിക്കാം.
അല്ല, ഫുള്ളൊരു 4 പേര് 4 പേർക്ക് പോകും.
രണ്ട് പേർക്ക് 4 പേർക്ക് സുഖമായിട്ട് പോകും.
ആ, 5 7 4 പേർക്ക് സുഖമായിട്ട് കഴിക്കാം.
അപ്പോൾ എല്ലാവരും വരിക, കാരണം സപ്പോർട്ട് ചെയ്യുക.
എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
ഓക്കെ, നന്ദി, നമസ്കാരം.